എന്താ അമ്മേ, കുട്ടുമാമ ദേ ഇവര് പോവാൻ നിക്കുവാ.
എന്തിച്ചാ കരയണേ? ബാലു എന്തുറ്റി?
You are my bestie. Will you come back?
Yes,
Of course we do. Yeah, we would love to.
Okay, okay, okay. Enough, enough.
എന്തോന്ന് ഷോ ചെയ്ത്?
Oh, we have to go. Goodbye.
ചുമ്മാ
It was just a great time here. Thank you so much.
Thank you so much. This is a very special experience.
Bye. Come back, okay? Next day.
Um, very peaceful place.
Thank you.
Thank you. Thank you so much.
Thank you.
You're such a great family. Everything is so peaceful here and so sweet, and we don't have family like this in Germany. It's really touchy.
Thank you, thank you.
Thank you so much for an amazing time.
Take care. Okay, yeah. We come back.
Okay.
Okay. Take care too. Bye.
Bye. Bye. Thank you.
Bye. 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 എന്തൊരു സന്തോഷമല്ലടാ. നമുക്കും സന്തോഷം, അവർക്കും സന്തോഷം. എങ്ങുന്നോ വന്നു എങ്ങോട്ടോ പോയി രണ്ട് കുരുവികൾ. പിന്നെ വസുദൈവ കുടുംബകം, ലോകമേ തറവാട്. പണം ആർക്ക് വേണം? പണം അപ്രാന്റേത് അല്ലേ?
എന്റെ പൈസ
നീ പോയില്ലേടേ?
പോയില്ലേ എന്നാ അതാ ഒരുമാതിരി ഉടായ്പ കാണിക്കരുത് കേട്ടാ. ഞാൻ ഇന്നലെ തൊട്ട് ലീവ് എടുത്തിട്ട് പിറകെ നടക്കയില്ലേ ഞാൻ. എടി എനിക്ക് പോണ്ടേടേ.
രാമ രാമ രാമ, അത് എന്നെ കൊണ്ട് ഒന്നും പറയിപ്പിക്കരുത്. താളം തെറ്റി.
എവിടെ?
ഞാൻ ഞാൻ കണ്ടു താളം നിന്റെ പല സ്ഥലത്തും താളം പോയി രാമ. പിന്നെ നിന്റെ ഇടതേ കയ്യിൽ ചെണ്ടക്കോലുണ്ടല്ലോ, അത് കറക്റ്റാ ചെണ്ട വീണില്ല.
നീ ഉടായ്പങ്ങ് നിർത്ത്. ഞാൻ കുറെ നാളായി ഈ പണിയും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. പൈസ ഇടറേ, എനിക്ക് പോണ്ടേടേ. നീ ഇതൊക്കെയാ ദാണ്ടേ ദാണ്ടേ ഇങ്ങോട്ട് നോക്കി, ഡോളർ കിട്ടി. ഞാൻ കണ്ടതാണ് കൊടുക്കണത്. ഉണ്ട് ഉണ്ട്.
അച്ഛാ പൈസ കിട്ടിയാ? അച്ഛാ പൈസ കിട്ടിയാ? അവര് തന്ന പൈസ ഡോളർ ഞങ്ങക്ക് ഞങ്ങളുടെ പൈസ വേണം.
എവിടെ? എവിടെ?
എവിടെ?
ആര് ഡോളർ? ശ്രീകുട്ട, കലയെ വിറ്റ് ഞാൻ ജീവിക്കൂല. സരസ്വതി ദേവിയാണ് ഉപാസിക്കണത്. മഹാലക്ഷ്മി പിന്നെ വരും, പൈസ വരും. സരസ്വതി ദേവിയാണ് ഞാൻ നോക്കണത്. ദൈവത്തിനാണ് പൈസ കിട്ടിയില്ല.
ചേട്ടാ, കാണാൻ തുടങ്ങിയിട്ട് കുറച്ചായോളെങ്കിലും ചേട്ടൻ്റെ ഉടായ്പ എല്ലാം മനസ്സിലാവേ.
അളിയ തൊണ്ട പൊട്ടി പാടിയാണ്.
ഇത്ര ചീപ്പാടാ നീ. കലയെ വിറ്റ് ഞാൻ ജീവിക്കൂ, അതിന് എനിക്ക് പൈസ കിട്ടി എനിക്ക് ഉതകുമോ?
പൈസ എനിക്ക്.
കൂടുതൽ അഭിനയിക്കല്ലേ ബാലു. നിങ്ങൾ ഇത്രയൊക്കെ അവർ വന്നപ്പോ കാണിച്ചു കൂട്ടണമെങ്കിലേ ഒന്നും തടയാതെ ചെയ്യൂലെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഷെയർ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഷെയർ. ആ ഡ്രസ്സൊക്കെ വാടകയ്ക്ക് എടുത്തത് അച്ഛാ.
പടവലത്ത് നെയ്യാറ്റിങ്ങനെ നിൽക്കുന്ന ഷെയർ കിട്ടിയിട്ടില്ല. പിന്നെ ഷെയർ ഞാൻ ഒരു കാര്യം ചെയ്യാം, സിനിമ കൊണ്ട് കാണിച്ച് എന്തെങ്കിലുമൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം. ആ, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു.
ബാലുച്ചേട്ടാ അങ്ങനെ പറയല്ലേ, കഷ്ടപ്പെട്ട് കൊറിയോ ചെയ്തതാണ് നമ്മള്.
അച്ഛാ ദേ എനിക്ക് തന്നില്ലേലും വേണ്ടില്ല, ഞാൻ കുറച്ചൊക്കെ മുടക്കി, എന്നാലും എനിക്ക് വിഷയമില്ല. ഇവർക്കുള്ള കൊടു കൊടുത്തു വിടച്ചാ.
നിങ്ങൾ നിങ്ങൾ പോ, ഞാൻ തരാം. ഞാൻ ഒന്ന് എണ്ണി അല്ല അല്ല ഞാൻ അല്ല ഞാൻ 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 വരാം ഞാൻ വരാം ഞാൻ വരാം ഇവിടെ, ഇവിടെ, വരാം വരാം.
ആ ആ
മടി കാണും, ഡോളർ മടി കാണും.
വിട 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 തരാ തരാ ഏയ് അയ്യേ വിട പോടാ തരാ വാ.
തപ്പ് തപ്പ് മടി തപ്പ് മടി തപ്പ് മടി തപ്പ് മടി തപ്പ്.
Uh, actually, I just forgot my charger.
What's, what's happening?
No, no, no.
Are you guys fighting?
What?
What's happening?
This is a swimming practice.
ഏ.
He is swimming without water.
അതെ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യൂ ബാലു.
Udaipa Balu.
Hey, ബാലു, നന്നായിട്ട് ജീവിക്കാൻ നോക്കു.
<laughs>